ഇന്ന് നമുക്കൊരു ചുംബനത്തിന്റെ കഥ കേൾക്കാം. സ്വാഗതം SOCIAL SCIENCE PADASHALAയിലേക്ക്. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ തങ്ങളുടെ കീഴടങ്ങൽ പ്രഖ്യാപിക്കുന്നത് 1945 ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ്. ഓഗസ്റ്റ് 15-ാം തീയതി ജപ്പാനീസ് ചക്രവർത്തി ഹിരോഹിതോ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ അങ്ങ് അമേരിക്കയിൽ ഓഗസ്റ്റ് 15 ആയിരുന്നില്ല, അവിടെ ഓഗസ്റ്റ് 14 ആയിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? നമുക്കറിയാവുന്നതുപോലെ ജപ്പാൻ സമയം അമേരിക്കൻ സമയത്തേക്കാൾ മുന്നിലാണ് എന്നത് തന്നെ. ചക്രവർത്തിയുടെ പ്രഖ്യാപനം ആഹ്ലാദാരവങ്ങളോടുകൂടിയാണ് അമേരിക്കൻ ജനത സ്വീകരിച്ചത്. അവർ പലതരം ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ഈ ആഘോഷത്തിനിടയിൽ ടൈം സ്ക്വയറിൽ വച്ച് ഒരു സംഭവമുണ്ടായി. ഒരു നാവികൻ പരസ്യമായി ഒരു സ്ത്രീയെ ചുംബിച്ചു. ആൽഫ്രഡ് ഐസൻസ്റ്റാഡ് എന്ന ഫോട്ടോഗ്രാഫറുടെ ക്യാമറയിൽ പതിഞ്ഞ ഈ സംഭവത്തെയാണ് ടൈം സ്ക്വയർ കിസ് എന്ന് അറിയപ്പെടുന്നത്. യുദ്ധാനന്തര സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ പ്രതീകമായി ഈ സംഭവം വിലയിരുത്തപ്പെടുമ്പോഴും ഒരു കോണിൽ നിന്ന് വൻ വിമർശനങ്ങളാണ് ഇതിനു നേരെ ഉയർന്നത്. പ്രത്യേകിച്ചും ചുംബിക്കപ്പെട്ട ഗ്രീറ്റ സിമ്മർ ഫ്രീഡ്മാൻ എന്ന നഴ്സ് തന്റെ സമ്മതമില്ലാതെയാണ് തന്നെ ചുംബിച്ചത് എന്ന് തുറന്ന് പറഞ്ഞതിന് ശേഷം. ജപ്പാൻ കീഴടങ്ങുകയാണ് എന്ന പ്രഖ്യാപനം മാത്രമാണ് 1945 ഓഗസ്റ്റ് 15-ന് ഉണ്ടായത്. ഔദ്യോഗികമായ ഒരു കീഴടങ്ങൽ നടക്കുന്നത് 1945 സെപ്റ്റംബർ 2-നാണ്. ബ്രൂണൈ, സിംഗപ്പൂർ, മലയ തുടങ്ങിയ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ കീഴടങ്ങുന്നത് പിന്നെയും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് 1945 സെപ്റ്റംബർ 12-നാണ്. ഈ സമയത്ത് അലൈഡ് പവേഴ്സിന്റെ ഈസ്റ്റ് ഏഷ്യ കമാൻഡിന്റെ കമാൻഡറായിരുന്നു പിന്നീട് ഇന്ത്യയുടെ വൈസ്രോയി ആയി തീർന്ന മൗണ്ട് ബാറ്റൻ പ്രഭു. ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ കീഴടങ്ങിയത് അദ്ദേഹത്തിന്റെ മുന്നിലാണ്. ഇത് എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, പലരും പറയുന്നത് പോലെ ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നതും ജപ്പാന്റെ കീഴടങ്ങലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയാനാണ്. ഈ ഡേറ്റിനെ കുറിച്ച് മൗണ്ട് ബാറ്റൻ പ്രഭു എഴുതിയത് ഇങ്ങനെയാണ്: The date came out of the blue. I did not know then that it was the second anniversary of Japan's surrender.